കഴിഞ്ഞ ദിവസം ഐപിഎല്ലിൽ പഞ്ചാബ് കിങ്സിന് ആദ്യ തോൽവി നേരിടേണ്ടി വരികയായിരുന്നു. രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിൽ 50 റൺസിനായിരുന്നു പഞ്ചാബിന്റെ തോൽവി. മുല്ലാൻപൂരിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ രാജസ്ഥാൻ 4 വിക്കറ്റ് നഷ്ടത്തിൽ 205 റൺസാണ് നേടിയത്. യശസ്വി ജയ്സ്വാൾ 45 പന്തിൽ 67 റൺസും റിയാൻ പരാഗ് 25 പന്തിൽ 43 റൺസും എന്നിവരുടെ പ്രകടനം രാജസ്ഥാനെ കൂറ്റൻ സ്കോറിലേക്ക് നയിക്കുകയും ചെയ്തു. Sanju Samson 26 പന്തിൽ 38 റൺസ് എടുത്തു നിർണായക പ്രകടനം പുറത്തെടുത്തു. മറുപടി ബാറ്റിംഗിൽ പഞ്ചാബിന് 9 വിക്കറ്റ് നഷ്ടത്തിൽ 155 റൺസ് എടുത്താണ് സാധിച്ചത്. 41 പന്തിൽ 62 റൺസ് എടുത്ത നെഹൽ വധേരയാണ് ടോപ്പ് സ്കോറർ. ജോഫ്ര ആർച്ചർ 3ഉം സന്ദീപ് ശർമ്മ, മഹീഷ് തീക്ഷണ എന്നിവർ 2 വിക്കറ്റ് വീതവും വീഴ്ത്തി. മത്സരത്തിന്റെ ആദ്യ ഓവറിൽ തന്നെ പഞ്ചാബിന് 2 വിക്കറ്റ് നഷ്ടമാവുകയും ചെയ്തു. ആദ്യ പന്തിൽ തന്നെ പ്രിയാൻഷ് ആര്യ ഗോൾഡൻ ഡക്കിൽ പുറത്തായി. പിന്നാലെ ശ്രേയസ് 2 ഫോർ അടിച്ച് തുടങ്ങിയെങ്കിലും അതേ ഓവറിലെ അവസാന പന്തിൽ പുറത്തായി. ഇരുവരും ആർച്ചറുടെ പന്തിലായിരുന്നു ഔട്ടായത്. നാലാം ഓവറിൽ മാർക്സ് സ്റ്റോയിനിസും മടങ്ങി. സന്ദീപിനായിരുന്നു വിക്കറ്റ്. ഏഴാം ഓവറിൽ പ്രഭ്സിമ്രാൻ സിംഗിനെ കുമാർ കാർത്തികേയ പുറത്താക്കിയതോടെ പഞ്ചാബ് 4-ന് 43 എന്ന നിലയിലായി. തുടർന്ന് നെഹൽ വധേര, ഗ്ലെൻ മാക്സ്വെൽ സഖ്യം 88 റൺസ് കൂട്ടിച്ചേർത്ത് പഞ്ചാബിന് പ്രതീക്ഷ നൽകി. എന്നാൽ ഇരുവരും അടുത്തടുത്ത ഓവറുകളിൽ മടങ്ങിയത് പഞ്ചാബിന് തിരിച്ചടിയായി. 15-ാം ഓവറിന്റെ അവസാന പന്തിൽ മാക്സിയെ മഹീഷ് തീക്ഷണ പുറത്താക്കി. തൊട്ടടുത്ത ഓവറിലെ ആദ്യ പന്തിൽ വധേരയെ വനിന്ദു ഹസരംഗയും മടക്കി. സൂര്യൻ ഷെഡ്ജെ 17-ാം ഓവറിൽ മടങ്ങി. ഇതോടെ 7-ന് 136 എന്ന നിലയിലായി പഞ്ചാബ്. പിന്നീടെത്തിയ മാർക്കോ ജാൻസനും തിളങ്ങാൻ സാധിച്ചില്ല. അർഷ്ദീപ് സിംഗ് ആണ് പുറത്തായ മറ്റൊരു താരം. ശശാങ്ക് സിംഗ്, ലോക്കി ഫെർഗൂസൺ എന്നിവർ പുറത്താവാതെ നിന്നു. മികച്ച തുടക്കമായിരുന്നു രാജസ്ഥാന്. ഓപ്പണിംഗ് വിക്കറ്റിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം 89 റൺസ് ചേർത്ത ശേഷമാണ് സഞ്ജു മടങ്ങിയത്. പഞ്ചാബ് പേസർ ലോക്കി ഫെർഗൂണിന്റെ പന്തിൽ മിഡ് ഓഫിൽ ശ്രേയസ് അയ്യർ ക്യാച്ച് നൽകിയാണ് സഞ്ജു മടങ്ങിയത്. തുടർന്ന് ജയ്സ്വാളിനും പരാഗിനും പുറമെ ഷിംറോൺ ഹെറ്റ്മെയറും ധ്രുവ് ജുറേലും ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തു. 7 പന്തിൽ 12 റൺസ് എടുത്ത നിതീഷ് റാണയാണ് പുറത്തായ മറ്റൊരു താരം.